Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ psc സ്ഥിരമായിട്ട് ചോദിക്കുന്ന ബന്ധങ്ങൾ തമ്മിലുള്ള ഒറ്റപ്പദമാണ് പഠിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ friendly psc നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാനുള്ള കോഡുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത് തരാറുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടേതായ കോഡുകളും ക്ലാസ്സിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, അത് നമ്മുടെ friendly psc യുടെ ന്യൂ എഡിഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ ന്യൂ ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ വാങ്ങാത്തവരത് വാങ്ങുക. പിന്നെ നമ്മുടെ ബുക്കിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് സിലബസ് അല്ലേ മലയാളത്തിലുള്ളത്? ആ പതിമൂന്ന് സെക്ഷനിലെ എല്ലാ കാര്യങ്ങളും, പിന്നെ പതിമൂന്ന് സെക്ഷൻ അല്ലാതെ psc കുറെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. വ്യാകരണത്തിലെ സന്ധിയും സമാസവും ഒക്കെ ചോദിക്കാറുണ്ട്, അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എസ് സി ആർ ടി പഴയതും പുതിയതും, കൂടാതെ രണ്ടായിരത്തിലധികം, അതായത് ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള രണ്ടായിരത്തിലധികം മുൻകാല ചോദ്യങ്ങൾ വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നമ്മളുടെ ഈ ബുക്കിലുണ്ട്. ബുക്കിന് കോംബോ ഓഫർ ഉണ്ട്, വാങ്ങാത്തവര് വാങ്ങണം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒറ്റപ്പദം. പുത്രന്റെ പുത്രൻ പൗത്രനാണ്, പുത്രന്റെ പുത്രി പൗത്രിയാണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് മുൻകാല ചോദ്യങ്ങൾ പഠിക്കാം. അതായത് പുത്രൻ എന്ന് പറയുമ്പോൾ അതിലൊരു അൻ എന്ന് പറയുന്ന പ്രത്യയമുണ്ട്. മുൻകാല ചോദ്യം, മലയാളത്തിലെ പുല്ലിംഗ പ്രത്യയം ഏതാണ്? ഏതാണ്? അന്നാണ്. അപ്പോ പുത്രന്റെ പുത്രനാവുമ്പോ അതിലും ഒരു അന്ന് കാണുമല്ലോ. അപ്പൊ എന്താണ്? പൗത്രനാണ്. അപ്പൊ ഓർത്തു വയ്ക്കാൻ സിമ്പിൾ ആണ്. ഇവിടെ പൂവില് തുടങ്ങുന്നു അല്ലെ, പായില് തുടങ്ങുന്നു, ഇവിടെ പായുണ്ട്. അപ്പൊ പുത്രന്റെ ആ സംഭവങ്ങള് പുത്രൻ, പൗത്രൻ, പൗത്രി വെച്ച് ഓർക്കാം. അതുപോലെ സ്ത്രീലിംഗ പ്രത്യയം ചേർന്നാണ് വന്നിരിക്കുന്നത് എന്ത്? പൗത്രി. സ്ത്രീലിംഗ പ്രത്യയം ഏതാണെന്നും psc ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അള്ളും ഈയുമാണ്. നമ്മുടെ കോഡെന്തായിരുന്നു? അതായത് സ്ത്രീകൾ നമ്മളെ ഇങ്ങനെ അള്ളും ഓർത്താ മതി അല്ലെ? സ്ത്രീകൾ നഖം വെച്ചിട്ട് അള്ളും ഓർത്ത സ്ത്രീലിംഗ പ്രത്യയം അള്ളും ഈയും ആണെന്ന് ഓർത്തു വെക്കാം. അത് രണ്ടും കിട്ടിയല്ലോ. അടുത്തതാണ് മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. മറ്റത് പാവച്ചോർക്ക, ഇത് മാവച്ചോർക്കാന്ന് വിചാരിച്ചങ്ങ് ചെന്നപ്പോ ഇവിടെ എന്തോ കിടക്കുന്നേ, ദായ കിടക്കുന്നത് അല്ലെ? അതുകൊണ്ടാണ് ഈ മകളുടെ മകനും മകളുടെ മകൾക്കും ഒക്കെ ഈ മാ കൂട്ടി വരാതെ ദാ കൂട്ടി വന്നത്. അതായത് ഈ മകൾ എന്ന വാക്ക് ഒരു പര്യായമുണ്ട്. എന്താണ്? ദുഹിതാവ്. ദുഹിതാവ് എന്ന് വെച്ചാൽ മകളാണ്. അതായത് ആ വാക്ക് എങ്ങനെയാ വന്നതെന്ന് വെച്ചാല് ആര്യന്മാരുടെ സംസ്കാര പ്രകാരം അവരുടെ ഗോക്കളെയൊക്കെ മേയ്ക്കുന്നത്, ഗോപരിപാലനം, ആ പശുക്കളെ കറക്കുന്നതൊക്കെ അവരുടെ പെൺമക്കളാണ്. അപ്പൊ അതുകൊണ്ട് പാലിന്റെ പര്യായം psc ചോദിച്ചിട്ടുണ്ടല്ലോ, എന്താണ്? ദുഗ്ധം. അപ്പൊ ദുഗ്ധം കറക്കുന്നവളാണ് പെൺമക്കൾ അല്ലെ, അത് പരിപാലിക്കുന്നത്. അപ്പൊ ദുഗ്ധം കറക്കുന്നവൾ എന്നൊരർത്ഥത്തിൽ ദുഹിതാവ് എന്താണ്? മകളാണ്. അപ്പൊ ദുഹിതാവിന്റെ പുത്രനും ദുഹിതാവിന്റെ പുത്രിയാവുമ്പോ ദാ കൂട്ടി വരുന്നത് എന്തുകൊണ്ടാന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ ദുഃഖം പാല് മുൻകാല ചോദ്യം. പിന്നെ ദുഹിതാവ് മകള്, അപ്പൊ ദുഹിതാവിന്റെ മകൻ ദാ കൂട്ടി ദൗഹിത്രൻ വരുന്നു. അതുപോലെ ദുഹിതാവിന്റെ മകൾ ആകുമ്പോ ദൗഹിത്രിയും വരുന്നു. അത് ക്ലിയർ ആയല്ലോ. ഉം. പിന്നെ പിതാവിന്റെ പിതാവ് ഏതാണ്? കുറച്ച് റെസ്പെക്ട് കൊടുക്കുക അല്ലെ, പിതാമഹനാണ്. പിതാവിന്റെ പിതാവ് പിതാമഹനാണ്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഓർത്തു വെക്കാം, പാകൂട്ടി തന്നെയാണ്. പിതാവിന്റെ മാതാവ് എന്തായിരിക്കും? ഇവിടെ അന്നാണെങ്കിൽ ഇവിടെ ഈ ചേർക്കണ്ടേ, സ്ത്രീലിംഗ പ്രത്യേക ഈ അല്ലേ? അപ്പൊ പിതാമഹിയാണ്. പിതാമഹനും പിതാമഹിയും പഠിക്കാൻ എളുപ്പമാണ്. ഇനി അടുത്ത് നോക്കിക്കേ, പിതാമഹന്റെ പിതാവ്, അതായത് നമ്മുടെയൊക്കെ അപ്പൂപ്പനുണ്ടല്ലോ, അപ്പൂപ്പന്റെ അച്ഛൻ അഥവാ മുത്തച്ഛന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ എന്താ കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ മുമ്പിൽ പ്രാ ചേർത്താൽ മതി. പ്രാ എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? പ്രാ എന്ന് വെച്ചാൽ ഏറ്റം എന്നർത്ഥം. അപ്പൊ ഏറ്റവും വലിയ അപ്പൂപ്പൻ, ഏറ്റവും വലിയ മുത്തച്ഛൻ എന്നൊക്കെ പറയത്തില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നോർമലി പിതാമഹന്റെ മുന്നിലായിട്ട് നിങ്ങളൊരു പ്രാ ചേർത്താ മതി. പ്രായുടെ അർത്ഥം എന്താണ്? ഏറ്റം എന്നാണ്. ഇത് psc ചോദിച്ചു, ഇതെല്ലാം psc ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ അപ്പൂപ്പന്റെ അച്ഛനെയൊക്കെ ചോദിച്ചിട്ടുള്ള കേസ് ഇത് മാത്രമാണ് ചോദിച്ചേക്കുന്നത്. അതായത് പ്രപിതാമഹൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഓർത്തു വെച്ച് നമ്മള് ഈ പ്രിവിയസ് എന്നൊക്കെ പറയുമ്പോൾ മുന്നേ ഉള്ള ഒരു അർത്ഥമല്ലേ. ഇപ്പൊ പ്രാ ഏറ്റം എന്ന് ഓർത്ത് വെക്കാൻ പറ്റാത്തവർ ഇങ്ങനെ ഓർത്താൽ മതി, പ്രിവിയസ് ആയിട്ടുള്ള അപ്പൂപ്പൻ. അപ്പൊ പ്രിവിയസിന്റെ പ്രാ ചേർത്ത് പിന്നെ ബാക്കി എഴുതി വെച്ചാൽ മതി. അപ്പൊ പ്രപിതാമഹൻ കിട്ടിയില്ലേ? അങ്ങനാണെങ്കിൽ പിതാമഹിയുടെ അമ്മയാണെങ്കിലോ, അതായത് നമ്മുടെ അമ്മുമ്മയുടെ അമ്മയാണെങ്കിലോ, മുന്നിലേക്ക് ഒരു പ്രാ ചേർത്ത് വെക്കുക. ഏറ്റവും വലിയ അമ്മുമ്മ, ഏറ്റവും മൂത്ത അമ്മുമ്മ കിട്ടാൻ വേണ്ടി പ്രപിതാമഹി, സിമ്പിൾ. ഇനി അടുത്തത് മാതാവിന്റെ പിതാവ്. മാതാവിന്റെ പിതാവ് എന്താണ്? മാതാവ് കൂട്ടി തന്നെ മാതാമഹൻ. ഇനി മാതാവിന്റെ മാതാവ് ഈ പ്രത്യയം ചേർക്കുക, എന്ത് കിട്ടും? മാതാമഹി എന്ന് കിട്ടും. അങ്ങനാണെങ്കിലല്ലേ നമ്മുടെ മാതാമഹന്റെ അച്ഛൻ, അപ്പൂപ്പന്റെ അച്ഛൻ. ഇവിടെ ഞാൻ അപ്പൂപ്പൻ എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പൂപ്പൻ എന്ന് പറയുമ്പോ അമ്മയുടെ അല്ലേ, അച്ചച്ചൻ എന്നല്ലേ പറയണ്ടേ? ഉം. ഇത് അച്ചച്ചനും അച്ചമ്മയും. ഉം. അപ്പൊ അച്ചച്ചന്റെ അച്ഛൻ, അച്ചമ്മയുടെ അമ്മ, അച്ചമ്മയുടെ അച്ഛൻ, അങ്ങനെ ഒരു രീതിയിൽ ഇത് എടുക്കുക കേട്ടോ. ഇനി ഇത് അമ്മുമ്മ അപ്പൂപ്പനും. അമ്മുമ്മേനെ അപ്പൂപ്പനെ എന്ത് പറയും? അമ്മുമ്മ മാതാമഹി, പിന്നെ അപ്പൂപ്പൻ മാതാമഹൻ. ഇനി അവരുടെ അച്ഛനെ അമ്മയൊക്കെ ചോദിക്കുമ്പോ എന്ത് ചേർക്കുക? നിങ്ങൾ ഇവരുടെ പേരിന്റെ കൂടെ പ്രാ ചേർത്തിട്ട് പിന്നെ ജെൻഡർ നോക്കുക. അപ്പൂപ്പനാണെങ്കിൽ അന്നം ചേർത്ത് വരും, അമ്മുമ്മയാണെങ്കിൽ ഈയും ചേർത്ത് വരും. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിലും പ്രധാനപ്പെട്ടതാണ് അടുത്ത് വരുന്നത്. അതുപോലെ നമ്മൾ friendly psc ഞാൻ നിങ്ങൾക്ക് തരുന്ന കോഡുകളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കോഡുകളാണേ, വേറൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു അൺഅക്കാദമി പണ്ട് ഞാൻ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻറ്റ് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതിൽ നമ്മളുടെ കോഡുകളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർക്ക് നമ്മുടെ അപ്പൊ അവർക്ക് നമ്മുടെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അത് കാണുന്ന കുട്ടികൾ എന്ത് വിചാരിക്കും, ഞാൻ അവിടുന്ന് പോയി അടിച്ചു മാറ്റിയാന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പോ അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ നിങ്ങൾ കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുക, ക്ലാസ് കണ്ടു വന്ന കാര്യം മനസ്സിലാക്കി പഠിക്കാം. പക്ഷെ കോഡുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു ചീത്തപ്പേര് എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തതാണ്. പക്ഷേ വല്ലപ്പോഴേ ക്ലാസ് എടുക്കാറുള്ളൂ, അതുകൊണ്ട് അധികം റീച്ച് നമുക്കില്ല. നിങ്ങളൊക്കെ ഡെയിലി ക്ലാസ് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ കുട്ടികൾ എന്ത് വിചാരിക്കും, ഞാൻ അവിടെ നിന്ന് വന്ന് എടുത്തതാന്ന് വിചാരിക്കും. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക, ക്ലാസ് കണ്ടുപഠിച്ചു, എനിക്കൊരു പ്രശ്നമില്ല, അതിനാണല്ലോ ക്ലാസ് എടുക്കുന്നത്. അതായത് കണ്ടന്റ് ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ മലയാളം എടുത്താണ് നിങ്ങൾക്ക് എന്നെ പരിചയം. ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണ്. നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എം എയും നെറ്റും ഒക്കെ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് ക്ലാസ് നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ കണ്ടിട്ട് പോയി ക്ലാസ് എടുക്കുന്നവരെന്ത് ചെയ്യുക, കോഡ് ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കിയൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ഭാഗം നോക്കാം. അടുത്ത ഒറ്റപ്പദങ്ങളും P S C സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ മറന്നു പോകാതിരിക്കാനായിട്ട് നമ്മളൊരു കോഡും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലെ കോഡുകളൊക്കെ നമുക്ക് ഈ ടെലിവിഷനിൽ വരുന്ന മെഗാ സീരിയലുകളൊക്കെ ഇല്ലേ, അതിലെ കഥാപാത്രങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് ഓർത്തു വയ്ക്കാം. അപ്പൊ നോക്കിയേ, മകന്റെ ഭാര്യ അഥവാ മരുമകൾക്ക് പറയുന്ന പേരെന്താണ്? ഒറ്റപ്പദം സ്നുഷ എന്നാണ്. അത് ഓർത്തു വയ്ക്കാൻ പോവാ. ഈ മെഗാ സീരിയലുകളിലൊക്കെ മരുമകൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താ? കല്യാണം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം പോലെ രാവിലെ എണീറ്റ് കുളിച്ച് ആ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തു, എല്ലാവരുടെ കാര്യങ്ങൾ നോക്കി, അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ് ആണല്ലോ. അപ്പൊ മരുമകൾ എന്ന് പറയുമ്പോൾ തന്നെ ഉഷസ്സില്, ഉഷസ് പ്രഭാതമാണ്, ആ ഉഷസ്സിൽ എണീക്കുന്നവളായിരിക്കണം എന്ന ഒരു രീതിയിലെ കൺസെപ്റ്റ് വെച്ചിട്ട് ഉഷസ്സിൽ എണീക്കുന്ന സ്നുഷയാണ് നമ്മളുടെ മരുമകളെന്ന് ഓർത്തൂടെ? അല്ലെങ്കിൽ മരുമകളുടെ പേര് ഉഷ ആണെന്ന് ഓർത്താലും നിങ്ങൾക്ക് കിട്ടും. അപ്പോ മകന്റെ ഭാര്യ അഥവാ മരുമകൾ ഉഷസ്സിൽ എണീക്കുന്ന സ്നുഷയാണ്. കോഡ് കിട്ടിയോ? ഉം. ഇനി അടുത്തതാണ് മകളുടെ ഭർത്താവ് അഥവാ മരുമകൻ. എന്താണ്? ജാമാതാവാണ്. ഈ വാക്ക് വന്ന എങ്ങനെയാണെന്നറിയാവോ? ജാമാതാവ്, ജായയെ മാനം ചെയ്യുന്നവൻ. ജായ ആരാണ്? ഭാര്യയാണ്. അപ്പൊ ഭാര്യയെ അളക്കുന്നവൻ, ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നവൻ, കുറ്റം കുറവും ഗുണങ്ങളും ഒക്കെ നോക്കുന്നവൻ എന്നൊക്കെ ഒരർത്ഥത്തിലാണ് ജാമാതാവിന് മരുമകൻ അഥവാ മകളുടെ ഭർത്താവ് എന്നൊരർത്ഥം വന്നത്. അത് കിട്ടിയല്ലോ. ഉം. ഇനി നമ്മുടെ കോഡ് പറയാൻ പോവാ. മകളുടെ ഭർത്താവ് അഥവാ മരുമകൻ വീട്ടിൽ വരുമ്പോ ആ അമ്മായിയമ്മ എങ്ങനെയാ ചെയ്യുന്നതെന്നറിയോ? അമ്മായിയമ്മ ഇപ്പൊ നമുക്കൊക്കെ ഒരു ബ്രെഡ് എടുത്തിട്ട് കുറച്ച് ജാമ് കഴിച്ച് വരുമ്പോ മരുമകൻ എന്ത് ചെയ്യുമെന്നറിയോ? മരുമകന് കൊടുക്കുന്ന ബ്രെഡിൽ ഫുള്ള് ജാം തേച്ചിട്ടാണ് അമ്മ കൊടുക്കുന്നത് എന്ന രീതിയില് നിറച്ച് ജാം വെച്ചിട്ട് ജാമാതാവ്, അതായത് ആ മാതാവ്, അമ്മായിയമ്മ ഉണ്ടല്ലോ, ആ അല്ലെങ്കിൽ നമ്മുടെ അമ്മ, മരുമകൻ വരുമ്പോ കുറെ ജാം കൊടുക്കും. അപ്പൊ മാതാവ് കുറെ ജാം കൊടുക്കുന്നത് മരുമകനാണ് എന്നാണ് നമ്മുടെ friendly P S സിയുടെ കോഡ്. കിട്ടിയോ? അപ്പൊ നമ്മുടെ മാതാവ് ഇഷ്ടം പോലെ ജാം കൊടുക്കുന്നത് മരുമകനാണ് എന്ന കോഡ് വെച്ചിട്ട് മകളുടെ ഭർത്താവ് അഥവാ മരുമകൻ ജാമാതാവാണെന്ന് ഓർക്കണം. പിന്നെ ഇതെല്ലാം ഞാൻ അഭിനയിച്ച് friendly P S സിയുടെ പ്ലേലിസ്റ്റിൽ ഒരു മിനിറ്റ് ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾ പിന്നെ മറക്കൂല. അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ.
ഇനി ഈ മരുമകൻ വീട്ടിൽ വന്ന് ഇത്രയും ജാമൊക്കെ തിന്നിട്ട് പോകുമ്പോ നമ്മുടെ അനിയന് എന്തായിരിക്കും തോന്നുന്നത്? ഓ, കാലൻ വന്ന് എല്ലാ ജാമും തീർത്തു, ശല്യമാണ് എന്നൊക്കെ തോന്നുമല്ലോ, തോന്നും. ആ, അപ്പോ സഹോദരിയുടെ ഭർത്താവ് വീട്ടിൽ വരുന്നത് എന്താണ്? ഓ, ശല്യമാണ്, അവനൊരു കാലനാണല്ലോ, എല്ലാ ജാമും തീർത്തിട്ട് പോകുന്നവനാണോ എന്നുള്ള രീതിയിൽ കോഡ് വെച്ച് ഓർത്ത് സഹോദരിയുടെ ഭർത്താവ് ശ്യാലനാണെന്ന് ഓർക്കണം. ഉം. അപ്പൊ സഹോദരിയുടെ ഭർത്താവ് വീട്ടിൽ വരുന്ന നമുക്ക് ശല്യമാണ്, അവനൊരു കാലനാണ്, ജാം തീർക്കുന്നവനാണ് എന്നൊക്കെ ഓർത്ത് സഹോദരിയുടെ ഭർത്താവ് നിങ്ങൾ എന്ത് ഓർക്കണം? ശ്യാലൻ ഓർക്കണം, ഓർക്കണം. അടുത്തത് സഹോദരിയുടെ പുത്രി, പല തവണ ചോദിക്കുന്നു, ഇതെല്ലാം എപ്പോഴും ചോദിക്കുന്നതാണ്. സഹോദരിയുടെ പുത്രിക്ക് പേരെന്താ? ഭാഗിനേയി. സഹോദരൻ സഹോദരിയുടെ പുത്രന് ഭാഗിനേയൻ. കണ്ടോ, ഇവിടെ കണ്ടോ, ഭാഗിനേയി, ഈ പ്രത്യയം വന്നിരിക്കുന്നു, സ്ത്രീലിംഗം. ഭാഗിനേയൻ അൻ പ്രത്യയം വന്നിരിക്കുന്നു, പുല്ലിംഗ പ്രത്യയം. അപ്പോ സഹോദരിയുടെ പുത്രി എന്തുകൊണ്ടാണ് ഈ സാ കൂട്ടിയൊന്നും തുടങ്ങാതെ ഭാ കൂട്ടി തുടങ്ങിയത്? അതായത് സഹോദരിയുടെ ഒരു വാക്കാണ് എന്താ? ഭഗിനി. psc ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, ഭഗിനിയുടെ അർത്ഥം ചോദിച്ചിട്ടുണ്ട്. ഭഗിനി എന്ന് വെച്ചാൽ സഹോദരിയാണ്. അപ്പൊ ഭഗിനിയുടെ പുത്രൻ എന്തായിരിക്കും? ഭാ കൂട്ടിയിട്ട് ഭാഗിനേയനായിരിക്കും. സഹോദരിയുടെ പുത്രിയോ ഭാ കൂട്ടിയിട്ട് എന്താണ്? ഭാഗിനേയിയാണ്. ഇനി ഇത് ഓർത്ത് വെക്കാനും നമുക്ക് കോഡുണ്ട്. അതും ഈ സീരിയലും സിനിമയും വെച്ചിട്ട് തന്നെ ഓർക്കാം. പണ്ടത്തെ സിനിമകളിലൊക്കെ ഈ അമ്മാവന്മാരെന്ത് ചെയ്യും? സഹോദരിയുടെ മക്കൾക്ക് ഭാഗം കൊടുക്കത്തില്ല. എന്നിട്ട് ഇവര് ഈ ഭാഗത്തിനായിട്ട് ഇങ്ങനെ പുറകെ നടക്കുകയാണല്ലേ, ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഭാഗത്തിനായിട്ട് നടക്കും ആര്? സഹോദരിയുടെ മക്കള്. അപ്പൊ സഹോദരിയുടെ മക്കള് ഭാഗത്തിന് നടക്കുന്നു എന്ന കോഡ് വെച്ചിട്ട് നമ്മൾ ഇതങ്ങ് പഠിക്കും. സഹോദരിയുടെ പുത്രി ഭാഗിനേയും സഹോദരിയുടെ പുത്രൻ ഭാഗിനേയനുമാണ്. പഠിച്ചില്ലേ? ഇനി അടുത്തത്, ഇനി ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പിതാവ് എന്തു പറയാ? അമ്മായിയപ്പൻ എന്ന് നമ്മൾ നോർമലി പറയും അല്ലെ? അപ്പൊ അമ്മായിയപ്പന് എന്താണ് പറയുന്നത്? അമ്മായിയപ്പന് ശ്വശുരൻ എന്നാണ് പറയുന്നത്, ശ്വശുരൻ. ഇനി അമ്മായി അമ്മയ്ക്കോ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പിതാവ് അമ്മായി അമ്മയ്ക്ക് എന്താ പറയുന്നത്? ശ്വശ്രു എന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ പ്രൊണൗൺസ് ചെയ്യുമ്പോഴേ ഈ ടൈറ്റൻ ചെയ്തതിന്റെ ഒരു പെയിൻ വരുന്നത് കൊണ്ട് പ്രൊനൗൺസിയേഷൻ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, അപ്പൊ അത് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പ്രൊനൗൺസിയേഷൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പൊ അമ്മായിയപ്പന്റെ അമ്മായിയമ്മയുടെ ഒറ്റപ്പദം നമ്മൾ പഠിക്കാൻ പോവാ. സെയിം സീരിയലും സിനിമയിലൊക്കെ കഥാപാത്രങ്ങൾ വെച്ചിട്ട് അമ്മായിയമ്മ അമ്മായിയപ്പനൊക്കെ എത്ര പാവങ്ങളാണെങ്കിലും ഈ സീരിയല് സിനിമയിലൊക്കെ എന്തായിരിക്കും? ഒരു ദുഷ്ട കഥാപാത്രങ്ങളൊക്കെ ആയിരിക്കും അല്ലെ? ഭയങ്കര സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവതരിപ്പിക്കുക. അപ്പൊ വീരശൂര പരാക്രമികളായിട്ടായിരിക്കും മിക്ക കഥകളിലും ഇവരെ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ വീരശൂര പരാക്രമികളായിട്ടുള്ള അമ്മായിയമ്മയും അമ്മായിയച്ഛനും എന്ന രീതിയിൽ ആ ശൂരയൊക്കെ വെച്ചിട്ട് ശോശൂരനും ശ്വശ്രുവും ഓർക്കാം. ഇനി ശ്വശുരനും ശ്വശ്രുവും ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടിയിട്ട്, അതായത് അമ്മായി അമ്മ കുറച്ചുകൂടെ ഓർക്കാൻ വേണ്ടിയിട്ട് മിക്ക കഥാപാത്രങ്ങളും എന്തായിരിക്കും? മരുമകളുടെ അശ്രു അഥവാ കണ്ണീര് പൊഴിക്കാനായിട്ട് ഡയലോഗ് അടിക്കുന്ന അമ്മായിയമ്മമാരായിരിക്കും അല്ലെ? അപ്പൊ അതിൽ നിന്ന് മരുമകളുടെ അഥവാ നമ്മുടെ സ്നുഷയുടെ അശ്രു ഇടയ്ക്കിടയ്ക്ക് വീഴ്ത്തുന്ന അമ്മായിയമ്മയാണെന്നുള്ള രീതിയിൽ അശ്രു ശ്വശ്രു. ഉം അപ്പൊ ശ്വശ്രു ഏതാണ്? ചിലർക്ക് ഈ ഇത് തമ്മിൽ തിരിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് അശ്രു ഒഴിപ്പിക്കുന്ന അമ്മായിയമ്മയാണെന്നും വീരശൂരൻ അമ്മായിയപ്പനാണെന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക കേട്ടോ. അപ്പൊ ശ്വശുരനും ശ്വശ്രുവും നിങ്ങൾക്ക് കിട്ടിയല്ലോ. അശ്രു ഒക്കെ psc ചോദിച്ചുള്ളൂ. അശ്രു എന്താണ്? കണ്ണീരാണ്. ഇനി ശ്വശുരന്റെ പുത്രൻ, ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേ. എന്തായാലും ആ ശ്വശുര കൂട്ടി നമ്മൾ പഠിക്കുമല്ലേ. അപ്പൊ ശ്വശുരന്റെ പുത്രൻ അഥവാ അളിയൻ, അളിയൻ ആരാണ്? അളിയനെ ശ്വശുര്യൻ എന്നും പറയും. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, അപ്പൊ ഇതും ഒരു തരം അളിയനല്ലേ ശ്യാലൻ? ആണ്. പക്ഷെ സഹോദരിയുടെ ഭർത്താവെന്ന് ചോദിച്ചാലേ നിങ്ങൾ ശ്യാലൻ എഴുതാവുള്ളൂ. പിന്നെ ശ്വശുരന്റെ പുത്രൻ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ ശ്വശുര്യൻ എന്ന് വേണം എഴുതാൻ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മറ്റേ ജാം തിന്നോണ്ട് പോകുന്ന ശല്യമാണ് കാലനാണെന്നുള്ള രീതിയിൽ ഇതും ഓർത്തു. പിന്നെ ശശു കൂട്ടിയിട്ട് ശ്വശുര്യനും ഓർത്തു. ഇത്ര നിങ്ങൾ പഠിച്ചില്ലേ? അപ്പൊ ഇത്രയൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ friendly psc സിയിൽ ഒറ്റപ്പദമൊക്കെ ഇഷ്ടം പോലെ കോഡ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി കാണുക. അതുപോലെ friendly psc ടെലഗ്രാമിൽ ഇതിന്റെയൊക്കെ ലിങ്ക്, ഫ്രീ ലിങ്കുകൾ ഓർഡർ ആക്കി ഇട്ടിട്ടുണ്ട്. friendly psc ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാം. പിന്നെ ഇതൊന്നുമല്ല, എല്ലാം അടുക്കി പെറുക്കി പി ഡി എഫും കോഡും എല്ലാം വേണം, അടുക്കും ചിട്ടയോടുകൂടി വേണം, ഞങ്ങൾക്ക് ഇതൊന്നും നോക്കി നടക്കാൻ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ, കണ്ടന്റ് ഒക്കെ ഒത്തിരി വേണം എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ friendly P S C app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക ബാച്ചിൽ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം അറിയിക്കുക. ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു ഞാൻ, ഇനി സെക്കൻഡ് പാർട്ട് എടുക്കണം.